ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും യൂട്യൂബ് സൊല്യൂഷൻ എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ശരിയായ രീതിയിലുള്ള അപ്ലോഡിംഗ് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു വീഡിയോസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഇടുന്നത് ഈ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതറിയുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം, അല്ലാത്തവർക്ക് ഞാൻ ശരിയായ രീതിയിലുള്ള അപ്ലോഡിങ് സിമ്പിളായിട്ട് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വൈ ടി സ്റ്റുഡിയോയിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് നോർമൽ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആ ഒരു പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടണിലേക്ക് നമ്മൾ നേരെ അങ്ങൊന്ന് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ യൂട്യൂബ് എടുത്തിട്ട് പ്ലസ് ബട്ടണിലേക്ക് അമർത്തി കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഗാലറിയിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോസ് കിടക്കുന്നുണ്ടാവും. ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം അവിടെ നമ്മളോട് നമ്മുടെ കൺട്രി എവിടെയാണ്, അല്ലെങ്കിൽ സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ ലൊക്കേഷൻ കൊടുക്കേണ്ടതെന്ന് ചോദിക്കും. അവിടെ നമുക്ക് ആ ലൊക്കേഷൻ കൊടുക്കുക. അതിനുശേഷം ആ നേരെ നേരെ എന്താണ് വീഡിയോ ക്യാപ്ഷൻ കൊടുക്കേണ്ടതെന്ന് നോക്കുക. ആ വീഡിയോക്ക് ക്യാപ്ഷൻ കൊടുക്കുക. ആ എന്നിട്ട് ക്യാപ്ഷൻ കൊടുത്തിട്ട് ഡിസ്ക്രിപ്ഷൻ. ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് വീഡിയോസിൽ എന്തിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോസ്, എന്താണ് ഈ വീഡിയോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ കുക്കിംഗ് ചാനലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസോ മറ്റതും മറിച്ചോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ എന്തൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നുള്ളതൊക്കെ അതിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ വീഡിയോ ഉപയോഗിക്കുന്ന പിന്നെ ചെയ്യുന്ന ആൾക്കാരെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ആ വീഡിയോസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഇത് ഡിസ്ക്രിപ്ഷനിൽ തന്നെയാണ് നിങ്ങൾ ഹാഷ്ടാഗ് കൊടുക്കേണ്ടത്. ഇത് ഡിസ്ക്രിപ്ഷൻ എഴുതിയതിന് ശേഷം നേരെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് അടിയിൽ വന്നിട്ട് അവിടെ ഹാഷ്ടാഗുകൾ കൊടുക്കുക. ഹാഷ്ടാഗ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ഈ വീഡിയോസുമായി ബന്ധമുള്ള സാധനങ്ങൾ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലിൻ്റെ പേര്, നമ്മുടെ പേര്, എന്താണോ വീഡിയോ കണ്ടന്റ് അത് ഉൾപ്പെടുന്ന, ആ കണ്ടന്റ് ഉൾപ്പെടുന്ന സംഭവങ്ങൾ, അതായത് കണ്ടന്റ് ഉൾപ്പെടുന്ന ഹാഷ്ടാഗുകൾ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ സോങ്സ് ആണെന്നുണ്ടെങ്കിൽ ആ സോങ്സിൻ്റെ രണ്ട് ഒരു ചെറിയ ലൈന്, അല്ലെങ്കിൽ ആ സോങ്സ് സിനിമ സോങ്സ് ആണെന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ പേര്, ഇനിയിപ്പോൾ മാപ്പിളയോ അല്ലെങ്കിൽ ഡിവേഴ്സണൽ സോങ്സോ അല്ലെങ്കിൽ മറ്റു ക്രിസ്ത്യൻ സോങ്സോ ഒക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ആ എന്താണെന്നുള്ള അത് എഴുതാം. മാപ്പിള സോങ്സോ അല്ലെങ്കിൽ ഹിന്ദു ഡിവേഴ്സണൽ സോങ്സ് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ആ ഈ കൂടുതലും നമുക്ക് ഈ ഹാഷ്ടാഗ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇയർ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Two thousand four, two thousand five അങ്ങനെയുള്ള ഇയറുകളാണ് നമുക്ക് മെയിൻ. വർഷം കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും ഹാഷ്ടാഗിൽ. പ്ലസ് അതും വർഷം കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ആ വർഷം, പലരും അങ്ങനെയാണ് ഹാഷ്ടാഗ് അടിച്ച് നോക്കാൻ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ വർഷം ചേർക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഹാഷ്ടാഗ് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ, ഹാഷ്ടാഗ് എല്ലാം കൊടുത്തതിന് ശേഷം നേരെ വീണ്ടും ബാക്ക് അടിച്ച് വരിക. വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിൽ നമ്മ ഈ അവിടെ നമ്മുടെ പബ്ലിക് ബട്ടൺ കാണാം. ആ പബ്ലിക് എന്നുള്ളത് നിങ്ങൾ അൺലിസ്റ്റഡ് ആക്കി വെക്കാൻ ശ്രമിക്കണം. എപ്പോഴും അത് അൺലിസ്റ്റഡിലായിരിക്കണം. ഓക്കെ, നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാ പർപ്പസും കഴിഞ്ഞെന്ന് ഉറപ്പ് വരുന്ന സമയത്ത് മാത്രമേ പബ്ലിക് നെക്ക് സേവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് അൺലിസ്റ്റഡ് ആക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം വീണ്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് എന്ത്, അവിടെ വീഡിയോസ് മേഡ് ഫോർ കിഡ്സ് ആണോ, കുട്ടികളുടെ വീഡിയോസ് ആണോ എന്നുണ്ടെങ്കിൽ മേഡ് ഫോർ കിഡ്സ് എന്ന് കൊടുക്കുക. ഇപ്പം നോർമൽ നമ്മുടെ ആൾക്കാരൊക്കെ ചെയ്യുന്ന പോലെ നോർമൽ വീഡിയോസ് ആണെന്നെങ്കിൽ not made for kids എന്ന് കൊടുക്കുക. ഇതല്ല ഇനിയിപ്പോൾ അഡൽട്സ് കണ്ടന്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ അതിൻ്റെ അടിയിക്ക് ഏജ്ഡ് എത്രയെന്നുള്ള ഒക്കെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് മാത്രം ആൾക്കാർക്ക് മാത്രം കാണേണ്ട വീഡിയോസ് ആണെങ്കിൽ അതും അവിടെ റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്കും വേണമെങ്കിൽ അതും ചെയ്ത് ക്ലിയർ ആയതിനു ശേഷം വീഡിയോ അപ്ലോഡിങ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം ഇനി നമ്മുടെ ബാക്കി കളികൾ അല്ലെങ്കിൽ ബാക്കി ചെയ്യാനുള്ളതൊക്കെ നേരെ നമുക്ക് ഇനിയുള്ളത് വൈ ടി സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഈ വീഡിയോസ് അപ്ലോഡ് ആയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ നേരെ വൈ ടി സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മളൊരു നേരത്തെ ഉണ്ടാക്കി വെച്ചൊരു തമ്പനയിൽ ഉണ്ടാകും. ഈ തമ്പനയിൽ നേരെ നമ്മൾ തമ്പനയിൽ നേരെ ആഡ് ചെയ്യുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് അത്. എന്നിട്ട് ഒരു മെയിൻ ക്യാപ്ഷൻ അവിടെ നമ്മൾ എഴുതി ചേർത്തിട്ടുണ്ടാവും. ആ ക്യാപ്ഷനൊക്കെ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടോ, ചില വാക്കുകളോ അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമായി ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല ക്യാപ്ഷനാണെന്ന് ഉറപ്പ് വരുത്തുക. ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ ഒന്നും കൂടെ നോക്കുക, കറക്റ്റാണ്, ഹാഷ്ടാഗ് കൊടുത്തിട്ടുണ്ട്, കറക്റ്റാണ്. വീണ്ടും അടിയിലേക്ക് വരിക. അടിയിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ടാഗ് ലൈൻസ് കൊടുക്കാനുള്ള സ്ഥലം ഉണ്ടാവും. അവിടെ ചെന്നിട്ട് ശ്രദ്ധിക്കുക, ഫൈവ് തൗസൻഡ് വേർഡ്സ് നമുക്ക് ടാഗ് ലൈൻ യൂസ് ചെയ്യാൻ പറ്റും. ഒരു വീഡിയോസ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആ വീഡിയോസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ എഴുതുക. ഇപ്പോൾ ഫിഷ് കറിയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഫിഷുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് എഴുതാം. പിന്നെ മത്തിക്കറി, അയിലക്കറി, അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ, ഫിഷ് ബിരിയാണി എന്നൊക്കെ പറഞ്ഞായിട്ട് ഇങ്ങനെ അങ്ങനെ ആ ഒരു ടൈപ്പിൽ ഫിഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എഴുതാം. അതുപോലെ സോങ്സ് ആണ്, എന്താണ് എന്താണെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും, അപ്പോൾ സോങ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പാടിയ ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ ആ പാട്ട് എഴുതിയ ആൾക്കാരുണ്ടാവും. ആ പാട്ടുമായി എന്തൊക്കെ അടിച്ചാൽ ആ പാട്ട് കിട്ടണം എന്നുള്ള രൂപത്തിൽ അത് മാക്സിമം ഉപയോഗിക്കുക. ഫൈവ് തൗസൻഡ് വേർഡ്സിൽ അത് മുഴുവനായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ടാഗ് ലൈൻസ് കൊടുക്കുക. പിന്നെ അലോ എൻബഡി എന്ന് പറയുന്ന സാധനം ഓഫ് ചെയ്യുക. ലൈക്ക് ബട്ടൺ ഉണ്ടാവും അവിടെ കാണുന്നത്, അതും ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. കമൻറ്റ് സെക്ഷനിൽ പോകുമ്പോൾ കമൻറ്റ് കമൻറ്റ്സ് എപ്പോഴും ഓൺ ആക്കി വെക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഈ കമൻറ്റ് ചിലരൊക്കെ ഓഫാക്കി വെക്കും. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും തേർട്ടി പെർസെൻറ്റ് മാത്രമേ നിങ്ങളുടെ ആ അങ്ങനെയുള്ളവരുടെ ചാനൽ മുന്നോട്ട് പോകുള്ളൂ. കാരണം ഒരു പത്തായിരം ആൾക്കാർ ആ വീഡിയോസ് കാണേണ്ടതായിരുന്നു. പക്ഷെ നമ്മൾ നമ്മൾ ഈ കമൻറ്റ് ഓഫാക്കിയത് കൊണ്ട് ചിലപ്പം മൂവായിരം ആൾക്കാരെ കാണുള്ളൂ. കാരണം ഒരു കമൻസ് വന്നു കഴിഞ്ഞാൽ അത് എട്ടാളിലേക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നാണ് പറയുന്നത്. ഒരു കമൻസ് വന്നു കഴിഞ്ഞാൽ ആ ആളിൽ നിശ്ചിത ആൾക്കാർ കാണുമ്പോൾ വീണ്ടും എട്ടാളിലേക്ക് സ്പ്രെഡായി പോകുക എന്നുള്ളതാണ് ഒരു യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതമാണ് അത്. അപ്പോൾ ആ ടൈപ്പിൽ അങ്ങനെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് തീർച്ചയായിട്ടും മാക്സിമം ഓഫ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ മേഡ് ഫോർ കിഡ്സിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് അത് ഓഫ് ആക്കി വെക്കും, അത് നമുക്കൊന്നും ചെയ്യാൻ വയ്യല്ലോ. അപ്പോൾ വലിയ ആൾക്കാർക്ക് ചെയ്യുന്ന വീഡിയോസിൽ കമൻറ്റ് സെക്ഷനിലേക്ക് കമൻറ്റ് ബോക്സ് എപ്പോഴും ഓഫ് ആക്കാതെ വെക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. ടാഗ് ലൈൻ, ഹാഷ്ടാഗ് ഒക്കെ കൊടുത്തു കൊടുത്തല്ലോ നമ്മൾ ഈ ടാഗ് ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഇനി കാറ്റഗറീസ് ആണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഈ നമ്മുടെ പോലെ ഇതേപോലെ എൻ്റെ പോലെ വീഡിയോസ് ഒക്കെ പറയുന്ന ആളാണെങ്കിൽ ബ്ലോഗും കാര്യങ്ങളൊക്കെ എടുക്കുക. കുറച്ചും കൂടെ സോങ്സ് മറ്റേതൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ആ ഒരു സെക്ഷനിലേക്ക് പോവുക. പിന്നെ അതുപോലെ തന്നെ എന്താണോ നമ്മളിപ്പോൾ സ്റ്റഡി എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ കാറ്റഗറീസ് കറക്റ്റായിട്ട് തിരഞ്ഞെടുക്കുക. നമ്മൾ ഈ കാറ്റഗറീസ് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അത് ആക്ച്വലി നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമല്ല, മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ എന്ത് അഡ്വർടൈസ്മെന്റ് അതിലേക്ക് ഇടണം എന്ന് തീരുമാനിക്കാൻ, യൂട്യൂബിന് തീരുമാനിക്കാനും കൂടെ വേണ്ടിയാണ് ശരിക്കും പറയുന്നത്. ഇപ്പോൾ ഈ എന്റർടൈൻമെന്റ് ചെയ്യുന്നവർക്ക് അധികവും അതിൽ വരുന്ന പരസ്യങ്ങൾ ഈ സിനിമ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വെബ് സീരീസിൻ്റെയും മറ്റു സിനിമയുമായി അങ്ങനെയുള്ള എന്റർടൈൻമെന്റ് പരസ്യങ്ങൾ മാത്രമേ ഇടുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോസിനനുസരിച്ചിട്ടായിരിക്കും. നമ്മളിപ്പോൾ ഒരു ഹൗസ് വീടിൻ്റെ ഒക്കെ പര ഒക്കെ ഒരു ടെക്നിക്കലി പറയുന്ന ഒരു വ്യക്തിയാണ്, എങ്ങനെ വീടുണ്ടാക്കാം എന്നെങ്ങനെ ഇതുണ്ടാക്കാം എന്നൊക്കെ പറയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഒരു ഹൗസ് വീട് എഞ്ചിനീയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വീഡിയോസാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നമുക്ക് ഈ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരസ്യങ്ങളായിരിക്കും നമ്മുടെ ചാനലിൽ അധികം വരിക കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. കാരണം നമ്മൾ അതായിരിക്കും കാറ്റഗറി കൊടുത്തിട്ടുണ്ടാവുക. അപ്പം മാക്സിമം കാറ്റഗറി ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ ആ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ജസ്റ്റ് മാറിപ്പോയി എന്ന് ഇപ്പം നമ്മൾ ബ്ലോഗ് ചെയ്യുന്നവന് എൻ്റർടൈൻമെൻറ്റ് എന്ന് കൊടുത്തത് കൊണ്ടൊന്നും നോ പ്രോബ്ലം, യാതൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അതും നമ്മൾ കറക്റ്റായിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം, ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, നല്ല തമ്പനയിൽ, നല്ല ക്യാപ്ഷൻ, ഡിസ്ക്രിപ്ഷൻ, ഹാഷ്ടാഗ്, ടാഗ് ലൈനുകൾ, അലോ എൻബഡി ഓഫ് ചെയ്യുക എന്നുള്ളത്, comment box comment box on ചെയ്യുക എന്നുള്ളത്, അതുപോലെ തന്നെ റീമിക്സ് ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ ലൈക്ക് എൻ്റെ ബട്ടൺസുകളും ഓൺ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം എല്ലാം ഓക്കെയാണ്, എൻ്റെ തമ്പനയിലും ഓക്കെയാണ്. ആ ഓക്കെ. ഇനി മോണിറ്റൈസേഷൻ ആയവരാണെന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ബട്ടൺ ഓൺ ചെയ്യാൻ മറക്കരുത്. അല്ലാത്തവർക്ക് പിന്നെ അത് ചെയ്യാൻ വയ്യല്ലോ. അപ്പോൾ മോണിറ്റൈസേഷൻ ആയവർ ആ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക. ഇതെല്ലാം ഓക്കെ ആണെന്ന് കഴി ഉറപ്പായാൽ മാത്രമേ നിങ്ങൾ പബ്ലിക് എന്നുള്ള ബട്ടൺ നെക്കിയതിന് ശേഷം സേവ് ചെയ്യാൻ പറ്റുള്ളൂ, സേവ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അതായത് ഒരു വീഡിയോസ് നമ്മൾ വീണ്ടും ഒന്ന് ഒരു ഇട്ടതിന് ശേഷം പിന്നെ അതൊന്ന് വീണ്ടും പ്രൈവറ്റ് ആക്കി വെച്ചു, അൺലിസ്റ്റഡ് ആക്കി വെച്ചു, വീണ്ടും പബ്ലിക് ചെയ്തു, വീണ്ടും പ്രൈവറ്റ് ആക്കി വെച്ചു. അപ്പോൾ അത് ആ ഒരു ആ ഒരു കുതിപ്പ്, ഇപ്പോൾ ഒരാൾ ചാടുന്ന സമയത്ത് നമ്മളൊന്ന് പുറകോട്ട് വലിച്ചാൽ എങ്ങനെയുണ്ടാവും, അപ്പോൾ വീണ്ടും അയാൾ ചാടുമ്പോൾ ആ ഒരു സ്പീഡ് കിട്ടുമെന്ന് അറിയില്ലല്ലോ നമുക്ക്. അപ്പോൾ ആ ആ ഒരു അങ്ങനത്തെ ഒരു എഫക്റ്റ് വരും. അതുകൊണ്ടാണ് അപ്പോൾ എല്ലാം സെറ്റ് ആയതിനു ശേഷം ഒരൊറ്റ പബ്ലിക് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ അതുപോലെ ഈ വീഡിയോസ് ഇടുന്നവർ ശ്രദ്ധിക്കുക, ഒരു വീഡിയോസ് ആദ്യമായിട്ട് ഒരു നൂറ് കെയോ ഇരുന്നൂറ് കെയോ ഒക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ സന്തോഷം കൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ തമ്പനയിൽ മാറ്റങ്ങൾ വരുത്തരുത്. Thank you for the hundred hundred പിന്നെ subscribe sorry hundred K views എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ഇത് കൊടുക്കാറുണ്ട്, ക്യാപ്ഷനുകൾ കൊടുക്കാറുണ്ട്.
അത് കൊടുക്കാതിരിക്കുക. നല്ലോണം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോസിന് നിങ്ങൾ അങ്ങനെ ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ ആ ഒരു ട്രാഫിക് അതിന് ചിലപ്പോൾ നഷ്ടപ്പെടും. അപ്പോൾ പിന്നെ പിന്നെ ആ വീഡിയോസ് അവിടെ നിൽക്കും. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് പോയിക്കൊണ്ടേയിരിക്കട്ടെ. പിന്നീട് അതാണ് ഞാൻ പറയുന്നത്, ഇട്ട വീഡിയോസ് പിന്നെ അധികം ചേഞ്ച് വരുത്താതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ വലിയ ഇഷ്യൂസ് ഒക്കെ വന്നാൽ അത് ചേഞ്ച് വരുത്താൻ ഓപ്ഷൻ അവിടെ ഓൾറെഡി ഉണ്ട് നമുക്കപ്പോൾ. നമുക്ക് വേണമെങ്കിൽ തമ്പനയിൽ ചേഞ്ച് ചെയ്യാം, ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ മാറ്റി കൊടുക്കാം. പക്ഷെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലോണം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോസ് ഒരിക്കലും കയറിയിട്ട് അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്നുള്ളത്. പിന്നെ തീരെ ഓടാത്ത വീഡിയോസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശരിയായ രീതിയിലുള്ള അപ്ലോഡിങ്ങും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഇട്ടിട്ട് വേണമെങ്കിൽ ചെയ്ത് ചെയ്യാം. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ എങ്ങനെ അപ്പോൾ ശരിയായ രീതിയിലുള്ള അപ്ലോഡിങ് എങ്ങനെയാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ബൈ.